വലിയ പ്രതീക്ഷയോടെ തിയേറ്ററുകളിലെത്തിയ mohanlal ചിത്രമായിരുന്നു Barroz. Mohanlal ഇന്റെ ആദ്യ സംവിധായക ചിത്രമെന്ന നിലയിൽ വലിയ ചർച്ചയായ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കാൻ സാധിച്ചില്ല. ഒറിജിനൽ 3Dയിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരുക്കപ്പെട്ടിട്ടുള്ള ചിത്രത്തിന് ഇന്ത്യയിൽ നിന്നും വിദേശത്തിൽ നിന്നും പ്രതിഭാശാലികളായ നിരവധി ടെക്നീഷ്യൻസാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിംഗും ആദ്യ ദിനത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രത്തിന് തുടർന്നു വന്ന ദിനങ്ങളിൽ പ്രതീക്ഷകൾക്കൊത്തുയരാനായില്ല. ഇപ്പോഴിതാ ചിത്രത്തിന് വിദേശത്തിൽ നിന്നും ലഭിച്ച കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. വിദേശത്തിൽ നിന്നും മാത്രം 4.5 കോടി രൂപയാണ് നേടാനായിരിക്കുന്നത്. വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് mohanlal ചിത്രമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ മാർക്കോയുടെ തകർപ്പൻ മുന്നേറ്റവും mohanlal ചിത്രത്തിന് നെഗറ്റീവായി ബാധിച്ചുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ബറോസിനെ പ്രശംസിച്ച് വിവിധ സംവിധായകരടക്കം രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ അഭിപ്രായങ്ങളൊന്നും ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനമുണ്ടാക്കാനായില്ല എന്നാണ് കളക്ഷൻ കണക്കുകളിൽ നിന്നും തെളിയുന്നത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾ അറിയാനായിട്ട് ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.